ജനസേവന കേന്ദ്രങ്ങളിലെയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെയും പ്രവർത്തനങ്ങളുടെ വിപുലീകരണവും വ്യാപനവും ലക്ഷ്യമിട്ട് പട്ടണം ദ അവ ട്രസ്റ്റ് നിർമ്മിച്ച ദിശ സ്ക്വയർ നാടിന് സമർപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. ജനസേവന മേഖലയിലെയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെയും പ്രവർത്തനങ്ങളുടെ വിപുലീകരണവും വ്യാപനവും ലക്ഷ്യം വെച്ച് പട്ടണം ദ അവ ട്രസ്റ്റ് നിർമ്മിച്ച ദിശ സ്ക്വയർ ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ സാഹിബ് ഉദ്ഘാടനം ചെയ്തു. മതമെന്നത് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളുമായി പരിണമിച്ച കാലത്ത് മതത്തിന്റെ ഗുണഫലം സമസൃഷ്ടികൾക്ക് ലഭിക്കുന്ന വിധത്തിൽ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അവശത അനുഭവിക്കുന്നവർക്കും ദുർബല വിഭാഗങ്ങൾക്കും അത്താണിയായും സാന്ത്വനമായും പ്രവർത്തിക്കണം. ദിശ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും ആശ്വാസ കേന്ദ്രമാകണം. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഴുവൻ സേവന പ്രവർത്തനങ്ങളുടെയും ഗുണഭോക്താക്കൾ മതജാതി വിഭാഗീയതകൾക്കതീതമായി
മനുഷ്യ ജീവിതത്തിലേക്ക് സുന്ദരമായി ആവിഷ്കരിക്കാൻ മുമ്പോട്ട് വരികയാണ് ചെയ്യേണ്ടത് എന്ന് സാന്ദർഭികമായി ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് സാംസ്കാരികമായി അത്തരത്തിലുള്ള അന്തരീക്ഷം യഥാർത്ഥത്തിൽ നമ്മയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ നന്മ കൊണ്ട് തന്നെ നമുക്ക് നേരിടാൻ പറ്റണം. തിന്മയെ തിന്മ കൊണ്ട് നമ്മൾ ആരും നേരിടരുത്. തിന്മയെ, അധർമ്മത്തെ അധർമ്മം കൊണ്ട് ഒരിക്കലും നേരിടരുത്. അവിവേകത്തെ അവിവേകം കൊണ്ട് ഒരിക്കലും നേരിടരുത്. ഈ ദിശയുടെ ഇടം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഉണ്ട്. അത് ആശ്വാസത്തിന്റെ വചനമാണ്, തലോടലാണ്, ആശ്വസിപ്പിക്കലാണ്, ചേർത്ത് നിർത്തലാണ്. പലിശരഹിത നിധിയുണ്ട്. അത് ഈ രാജ്യത്ത് ദാരിദ്ര്യത്തിന്റെ എല്ലാ പ്രാരാബ്ധവും അനുഭവിക്കുന്ന ജനതയുടെ ജീവിതത്തെ ആത്മഹത്യാ മുനമ്പിലേക്ക് കൊണ്ടുപോകുന്ന സാമൂഹ്യ വിപത്താണ്. തീർച്ചയായിട്ടും അതിവിടെ വളരെ ശാസ്ത്രീയ
മുഴുവൻ മനുഷ്യരുമാണെന്നും അമീർ കൂട്ടിച്ചേർത്തു. ട്രസ്റ്റ് ചെയർമാൻ ടി കെ അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. മേഖലാ നാസിം എം കെ അബൂബക്കർ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം, ഫാദർ ജോസഫ് തെക്കിനേടത്ത്, സുനിൽ ശാന്തി, നസീർ എടവളായിൽ, ജമാഅത്തെ ഇസ്ലാമി വനിതാ ജില്ലാ കൺവീനർ റംല താജുദ്ദീൻ, ജമാഅത്ത് ഏരിയ പ്രസിഡന്റ് കെ കെ അബ്ദുൾ അസീസ്, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, വടക്കേക്കര മഹല്ല് പ്രസിഡന്റ് കെ എം അമീർ, പട്ടണം നൂറുൽ ഇസ്ലാം മസ്ജിദ് പ്രസിഡന്റ് അബ്ദുൽ സലാം എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. മന്നം കോളേജ് മുൻ പ്രിൻസിപ്പൽ കാസിം മൗലവി സമാപനം നടത്തി. ട്രസ്റ്റ് സെക്രട്ടറി എം ബി റഷീദ് സ്വാഗതവും അനീസ് ഇബ്രാഹിം ഹിറാത്തും ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് പി എസ് ഷാഫി നന്ദിയും പറഞ്ഞു.
അധികം കാലം അദ്ദേഹം സൂക്ഷ്മമായി അത് കൊണ്ടു നടക്കുകയും അത് അനന്തരാവകാശികൾക്ക് ഭദ്രമായി കൈമാറുന്ന സ്വഭാവത്തിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം നാഥനിലേക്ക് മടക്കപ്പെട്ടിട്ടുള്ളത്.
അദ്ദേഹത്തിൽ നിന്നത് സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ വേദിയിലെ അധ്യക്ഷത വഹിക്കുന്നത് ഈ ട്രസ്റ്റിന്റെ ചെയർമാൻ ടി കെ അബ്ദുള്ള സാഹിബാണ്. അദ്ദേഹത്തിന് ഈ സദസ്സിന്റെ പേരിലും എൻ്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു.
അതിൻ്റെ പ്രവർത്തകർ പുറത്ത് രംഗത്തിറങ്ങുകയും ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ആദ്യമായി സമീപിച്ച കെ.എം. ഹൈദരലി സാഹിബ് അദ്ദേഹം 10 സെന്റ് സ്ഥലം ഇതിനുവേണ്ടി നൽകുകയുണ്ടായി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുമാറാകട്ടെ. അതിനുശേഷം നമ്മുടെ ഈ പ്രദേശത്തെ പ്രവർത്തകർ മാത്രം ഒത്തൊരുമിച്ചുകൊണ്ട് ഈ വിഷയം അവതരിപ്പിക്കുകയും അവരെ കൊണ്ട് കഴിയാവുന്നതിലും അധികം ഒരു സംഖ്യ ഏൽക്കുകയും അത് 4-ഓ 5-ഓ വർഷങ്ങൾ കൊണ്ടാണ്.
ഇസ്ലാം ട്രസ്റ്റിന്റെ ചെയർമാനും വടക്കേക്കര മുസ്ലിം ജമാഅത്ത് സക്കാത്ത് സെക്രട്ടറി കൂടിയായ ടി.കെ. അബ്ദുള്ള സാഹിബ് അവരുടെ സമൂഹത്തിലെ വൻ വിപത്തായി മാറിയ ഇസ്ലാം മത വിശ്വാസപ്രകാരം വൻ കുറ്റങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പലിശക്കെതിരെ ബദൽ സംവിധാനം ഇറക്കിയും വൻ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി കോർപ്പറേറ്റുകൾ അടക്കമുള്ള വൻ ലഹരി കച്ചവടം വ്യാപകമായ ഇക്കാലത്ത് ലഹരിക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകിയും സമൂഹത്തിലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഒരു കൈത്താങ്ങായി നാടിന്റെ വൈവിധ്യ വിശ്വാസ ജീവിതങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ദഅവത്തുൽ ഇസ്ലാം ട്രസ്റ്റിന്റെ ദിശാ സ്ക്വയർ എന്ന് നാമകരണം ചെയ്യപ്പെട്ട സാംസ്കാരിക സമുച്ചയം നാടിന് സമർപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള ഹൽക്ക അമീർ പി മുജീബ് റഹ്മാൻ അവരുടെ അതോടൊപ്പം തന്നെ മുഖ്യ അതിഥിയായി.